പ്രകൃതിയെ വഴിവിട്ട് ചൂഷണം ചെയ്യുന്നതിന്റെ പരിണിത ഫലമാണ് അടിക്കടി ഉണ്ടാകുന്ന വെള്ളപ്പൊക്കവും പ്രകൃതി ദുരന്തവുമെന്ന് കർഷകർ. പരമ്പരാഗത രീതിയിലുള്ള കൃഷി രീതികളും നിർമ്മാണ രീതികളും ഉപേക്ഷിച്ചതിന്റെ ഫലമാണ് പ്രകൃതിയിൽ നിന്നുണ്ടായ തിരിച്ചടിയെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു.
പണ്ടുകാലത്ത് കാലവർഷത്തിന് ശേഷം ഇടത്തോടുകളും നദികളും ചെളിയും എക്കലും കൊണ്ട് നിറയുമായിരുന്നു. ഇത് വേനൽക്കാലത്ത് കർഷകർ ഫലപ്രദമായി ഉപയോഗിക്കുകയും ചെയ്തു വന്നു. ഇടത്തോടുകളിലും മറ്റും അടിഞ്ഞുകൂടുന്ന ചെളിയും കട്ടയും കൃഷിഭൂമിയുടെ പുറംബണ്ട് ബലപ്പെടുത്താനും ഉയർത്താനും അവർ ഉപയോഗിച്ചു. നദികളിൽ അടിഞ്ഞുകൂടുന്ന എക്കലും മണലും നിയന്ത്രിതമായ അളവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി വാരിയെടുത്തു വന്നു. ഇതുമൂലം അടുത്ത വർഷകാലം എത്തുമ്പോഴേക്കും കൂടുതൽ വെള്ളത്തെ ഉൾക്കൊള്ളിക്കത്തക്ക വിധം തോടും നദികളും ഇടത്തോടുകളും മാറും. എന്നാൽ ഇന്ന് മണൽ വാരൽ സർക്കാർ പൂർണ്ണമായും നിരോധിച്ചു. ഇതോടെ നദികളിലും തോടുകളിലും അനിയന്ത്രിതമായ രീതിയിൽ മണലും എക്കലും അടിഞ്ഞുകൂടിയിരിക്കുന്നു. ഇതുമൂലം ഓരോ ചെറിയ മഴയും വലിയ വെള്ളപ്പൊക്കങ്ങളായി മാറുകയും ചെയ്യുന്നു.
പണ്ടൊന്നും ഇത്രയും പെട്ടെന്ന് ഫ്രീക്വൻ്റായിട്ട് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നില്ലായിരുന്നു. നമ്മളുടെ നാട്ടുതോടുകൾ അതിനെയെല്ലാം പുനരുജ്ജീവിപ്പിക്കണം. അതിൻ്റെ ആഴവും വീതിയും പുനഃസ്ഥാപിക്കണം. എല്ലാ വർഷവും കർഷകരെയും പ്രദേശവാസികളെയും അവിടെ നിന്ന് ചെളിയും മണലും എടുക്കുവാൻ സർക്കാർ അനുവദിക്കണം. നമ്മുടെ നദികളെല്ലാം സർക്കാർ ചെലവിൽ തന്നെ ആഴം കൂട്ടിക്കൊണ്ട് പാടശേഖരങ്ങളുടെ പുറവരമ്പുകൾ അല്ലെങ്കിൽ പുറംബണ്ടുകൾ അത് ബലപ്പെടുത്തി ഉയർത്തി അവിടുത്തെ പ്രദേശവാസികളെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് സംരക്ഷിക്കുന്ന വിധത്തിൽ ആ പ്രദേശം ഉയരുന്ന രീതിയിലേക്ക് വരണം. അതോടൊപ്പം തന്നെ ജലസംഭരണ ശേഷി ആഴം കൂട്ടുന്നതനുസരിച്ച് നദികളുടെ ജലസംഭരണ ശേഷി വർദ്ധിപ്പിക്കണം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നിയന്ത്രിതമായ അളവിൽ നദികളിൽ നിന്ന് എക്കലും മണലും വാരിയാൽ നിർമ്മാണ മേഖലയിലടക്കം വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. എന്നാൽ ഇന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി വലിയ ക്വാറികളെ മാത്രമാണ് നാം ആശ്രയിക്കുന്നത്. ഇവിടെ നിന്നും ഖനനം ചെയ്തെടുക്കുന്ന പാറയും മെറ്റലും പാറപ്പൊടിയും മാത്രമാണ് ഇന്ന് നമ്മുടെ കെട്ടിട നിർമ്മാണങ്ങൾക്ക് അടിസ്ഥാനം. മലനിരകൾ ഇടിച്ചു നികത്തുന്നതിന് പകരം അവ മഴക്കാലത്തേക്ക് നമുക്ക് സമ്മാനിക്കുന്ന മണലും എക്കലും ശേഖരിച്ച് ഉപയോഗപ്പെടുത്തിയാൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. പരമ്പരാഗത രീതിയിൽ ഇടത്തോടുകളിൽ നിന്ന് കട്ടയും ചെളിയും കൃഷിഭൂമികളുടെ പുറംബണ്ടുകൾ ബലപ്പെടുത്താൻ ഉപയോഗിക്കണം. ഇങ്ങനെ തോടുകളുടെയും ആറുകളുടെയും നദികളുടെയും ആഴം വർദ്ധിക്കുന്നതോടെ അവയുടെ സംഭരണശേഷിയും ഉയരും. ഓരോ ചെറിയ മഴയ്ക്കുമുണ്ടാകുന്ന വലിയ വെള്ളപ്പൊക്കങ്ങൾ ഒഴിവാക്കാൻ ഇതിലൂടെ സാധിക്കുകയും ചെയ്യുമെന്ന് കർഷകർ പറയുന്നു.
കുട്ടനാട്ടിൽ തുടരെ തുടരെയാണ് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. പാടശേഖരങ്ങൾ മടവീഴ്ച മൂലം കൃഷി നഷ്ടപ്പെടുന്നു. കൃഷി നഷ്ടപ്പെടുന്നത് മാത്രമല്ല, ആ പാടശേഖരവുമായിട്ട് ബന്ധപ്പെട്ട് ജീവിച്ചിരിക്കുന്ന എല്ലാവരും വെള്ളപ്പൊക്കത്തിൻ്റെ ദുരിതങ്ങളിലേക്ക് തള്ളിവിടപ്പെടുകയാണ്.
ഇപ്പോൾ വയനാട്ടിൽ സംഭവിച്ചതും മറ്റൊന്നുമല്ല, പ്രകൃതിയെ നമ്മൾ അതിൻ്റെ പരിധി വിട്ടുകൊണ്ട് ചൂഷണം ചെയ്യുന്നതിൻ്റെ ഒരു പരിണിത ഫലമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നദികളിൽ, അതുപോലെ തന്നെ ജലാശയങ്ങളിലും തോടുകളിലും കുളങ്ങളിലുമെല്ലാം എക്കലും ചെളിയും അടിഞ്ഞത് നികർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സർക്കാർ നിയമപരമായിട്ട് നദികളിൽ നിന്ന് മണ്ണെടുക്കുന്നതും ചെളിയെടുക്കുന്നതും മണൽ വാരുന്നതും എല്ലാം നിരോധിച്ചു കഴിഞ്ഞു. പക്ഷേ മറുവശത്ത് പൊന്മുട്ടയിടുന്ന താറാവിൻ്റെ വയറ് കീറിയതുപോലെ നമ്മളെ സംരക്ഷിച്ചു നിർത്തുന്ന സഹ്യപർവ്വതമടക്കമുള്ള എല്ലാ മലനിരകളെയും തുരന്നുകൊണ്ടും പൊട്ടിച്ചുകൊണ്ടും നശിപ്പിച്ചുകൊണ്ടും ക്രഷർ മാഫിയയ്ക്ക് എല്ലാവിധ ഒത്താശകളും ചെയ്ത് നിർമ്മാണത്തിലെ നമ്മുടെ കെട്ടിട നിർമ്മാണ സംസ്കാരം തന്നെ മാറ്റിമറിച്ചുകൊണ്ട് കേരളീയമല്ലാത്ത എല്ലാത്തിനെയും നമ്മുടെ പ്രകൃതിക്ക് അനുയോജ്യമല്ലാത്ത രീതിയിൽ നിർമ്മാണ വ്യവസ്ഥകളെ നമ്മൾ അവലംബിച്ചുകൊണ്ട് നമ്മൾ പ്രകൃതിയെ വെല്ലുവിളിക്കുകയാണ്.
നദികളിലും തോടുകളിലും അടിയുന്ന എക്കൽ ഉപയോഗിക്കുന്നതോടെ കൃഷിഭൂമിയുടെ ഫലഭൂയിഷ്ടി വർദ്ധിക്കും. രാസവളങ്ങളടക്കമുള്ളവയുടെ ഉപയോഗം ഇതുമൂലം കുറയ്ക്കുവാനും കഴിയും. അടിയന്തരമായി ക്വാറികളുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും മണൽ വാരലിന് നിലവിലുള്ള നിരോധനം നീക്കുകയും വേണം. കുട്ടനാടടക്കമുള്ള പ്രദേശങ്ങളിൽ അധികമായി ഒഴുകിയെത്തുന്ന വെള്ളം പുറത്തേക്ക് പോകണമെങ്കിൽ ഇടത്തോടുകളടക്കം വൃത്തിയാക്കേണ്ടതുണ്ട്. ഒഴുക്കിന് തടസ്സമായി നിൽക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ കർശനമായി നിയന്ത്രിച്ചുകൊണ്ട് ഇവയുടെ ആഴം വർദ്ധിപ്പിക്കാനുള്ള നടപടികളാണ് അടിയന്തരമായി ഉണ്ടാകേണ്ടത്. മഴയുടെ തോത് വർദ്ധിക്കുന്നതിനനുസരിച്ചുള്ള സംഭരണശേഷി നമ്മുടെ ജലാശയങ്ങൾക്ക് ഉണ്ടാക്കിക്കൊടുക്കേണ്ട ബാധ്യത നമുക്കുള്ളതാണ്. ഇതിന് ഇനിയും വൈകിയാൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് കർഷകർ മുന്നറിയിപ്പ് നൽകുന്നു. Amrita News, Alappuzha.